നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിപുലമായ പരിപാടികളോടെ ഗ്ലോബൽ അക്കാദമി ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന ഗ്ലോബൽ ഓണം പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പി കെ രതീഷ് മുഖ്യാതിഥിയായി. ഗ്ലോബൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ A P Shefeeq അധ്യക്ഷത വഹിച്ചു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഗ്ലോബൽ അക്കാദമി ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന ഗ്ലോബൽ ഓണം പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടത്തിൽ മനുഷ്യർ ഉൾപ്പെടെയുള്ളത് ഒരു പ്രദേശം തന്നെ, ഒരു പഞ്ചായത്തിന്റെ രണ്ടര വാർഡ് വരുന്ന ഒരു പ്രദേശം തന്നെ പറിച്ചെറിയപ്പെട്ടു.
കെജെയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് റാസിഖ് വെട്ടം, ജില്ലാ പ്രസിഡന്റ് വി കെ റഷീദ്, ദിലീപ് അമ്പായത്തിൽ എന്നിവർ സംസാരിച്ചു. ഗ്ലോബൽ അക്കാദമി കോർഡിനേറ്റർ പി അശ്വതി സ്വാഗതവും വളാഞ്ചേരി കോർഡിനേറ്റർ ഉബൈദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ആവേശകരമായ വടംവലി മത്സരവും അരങ്ങേറി.
ആദ്യം വളാഞ്ചേരിയും രണ്ടാമത് തിരൂരും വിജയിച്ച വാശിയേറിയ ഈ വടംവലിയിൽ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരൂരും, ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളാഞ്ചേരിയും തമ്മിൽ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരൂരിതാ ഫൈനൽ മത്സരത്തിൽ തിരൂർ വിജയിച്ചു.
Vettam News, Tirur.